നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. ക്ഷീരവികസന വകുപ്പിന്റെ പട്ടത്തുള്ള ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് 2026 ജനുവരി 3 മുതൽ 16 വരെ ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലനം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ഫീസ് 135 രൂപ. പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ 2026 ജനുവരി 1-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ഈ പരിശീലന കേന്ദ്രത്തിൽ ഫോൺ മുഖേനയോ നേരിട്ടോ ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04712440911. മേൽവിലാസം: ക്ഷീരപരിശീലന കേന്ദ്രം, Pottakuzhi road, Pattom, Pattom PO. Mail principaldtctvm@gmail.com. സംസ്ഥാന ക്ഷീരസംഗമം പടവ് 2026-നോടനുബന്ധിച്ച് ഓച്ചിറ ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലന വികസന കേന്ദ്രത്തിൽ ജില്ലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ജനുവരി 12, 13, 14 തീയതികളിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കും. പെൻസിൽ ഡ്രോയിങ്, ഉപന്യാസ രചന, പെയിന്റിംഗ്, ക്ഷീര പ്രശ്നോത്തരി എന്നിവയാണ് മത്സര ഇനങ്ങൾ. UP, high school തലങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ. രജിസ്ട്രേഷനും വിവരങ്ങൾക്കുമായി ഡിസംബർ 27-ന് വൈകിട്ട് 5-നകം ഓച്ചിറ ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലന വികസന കേന്ദ്രവുമായി ബന്ധപ്പെടണം. ഫോൺ നമ്പർ 80893912009, 04762698550. കാർഷിക നിർദ്ദേശം: പച്ചക്കറി വിളകളിൽ മീലി മുട്ടകൾ, ശൽക്കകീടങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാനുള്ള വെർട്ടിസീലിയം, ഇലതീനി പുഴുക്കൾക്കെതിരെയുള്ള ബിവേറിയ ബസിയാന, ചിതൽ, വേരുതീനി പുഴുക്കൾ എന്നിവയ്ക്ക് എതിരെയുള്ള മെറ്റാറൈസ്യം എന്നിവ വെള്ളാണിക്കര ഹോർട്ടിക്കൾച്ചർ കോളേജിലെ ജൈവ കീടരോഗ നിയന്ത്രണ വിഭാഗത്തിലും മണ്ണുത്തിയിലെ യൂണിവേഴ്സിറ്റി വിൽപ്പന കേന്ദ്രത്തിലും കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലും ലഭ്യമാണ്. 20 ഗ്രാം വരെ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കലക്കി ചെടികളിൽ തളിച്ചു കൊടുക്കണം. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.